ഗുരുധർമ്മ പ്രചാരണ സഭ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രഘു പുൻകയ്യത്ത് സമാധി ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വെള്ളിലാങ്കണ്ടത്താണ് സമാധി ദിനാചരണം സംഘടിപ്പിച്ചത്.
ഗുരുവിന്റെ മതാതീത വാക്യം വലിയ ചർച്ചയാകുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരു ജാതിയെക്കുറിച്ചും ഒരു മതത്തെക്കുറിച്ചും ഒരു ദൈവത്തെക്കുറിച്ചും സംസാരിച്ച ഗുരു അതിലൂടെയെല്ലാം വ്യക്തമാക്കാൻ ശ്രമിച്ചത് മതാതീതമായ ഒരു ആത്മീയ ബോധവും മാനവികതയുമായിരുന്നു. ഗുരുവിന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനം ഗുരുധർമ്മ പ്രചാരണ സഭ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിലാങ്കണ്ണത്താണ് സംഘടിപ്പിച്ചത്. സമാധി ദിനാചരണ പരിപാടിയിൽ ഗുരുധർമ്മ പ്രചാരണ സഭ idukki ജില്ലാ പ്രസിഡന്റ് കെ എൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം സി കെ ശശി മുഖ്യ പ്രഭാഷണം നടത്തി.
പൗരാണിക ഭാരതീയമായ ദർശനത്തിന്റെ യഥാർത്ഥ പൊരുളെന്താണ് എന്ന് കണ്ടെത്തുക മാത്രമല്ല, അത് സമൂഹത്തിന് വേണ്ടി സംഭാവന ചെയ്യുകയും ചെയ്യപ്പോഴാണ് നാരായണൻ നാരായണ ഗുരുവും നാരായണ ഗുരുദേവനുമായിട്ട് പരിണാമം പ്രാപിച്ചത് എന്ന് നമുക്ക് കണ്ടുവാൻ കഴിയും. എല്ലാം മാറ്റത്തിന്റെ, എല്ലാം മാറി മറിക്കലിന്റെ ഒരു തുടക്കമാണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് കാണുവാൻ.
ഗുരുധർമ്മ പ്രചാരണ സഭ ഭാരവാഹികളായ ബിനു ശ്രീധരൻ, എസ് ഷിബു, ചന്ദ്രശേഖരൻ, സാനു ടി ആർ, സുധീഷ് സുധൻ, സന്ധ്യ സാനു, സ്വാമി നാരായണ തത്വ ചൈതന്യ, മോഹനൻ നരിക്കുഴി എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.